Hello friends, welcome back to yes
Hello friends, welcome back to Twin Talks. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു സിനിമയെ പറ്റി പറയാൻ വേണ്ടിയിട്ടാണ്.
അതെ,
അതായത് കാന്താര ചാപ്റ്റർ വൺ.
The legend
അതായത് നമ്മുടെ ഋഷഭ് ഷെട്ടി ഋഷഭ് ഷെട്ടിയുടെ അദ്ദേഹം സംവിധാനം ചെയ്ത് തിരക്കഥ എഴുതി അദ്ദേഹം തന്നെ മെയിൻ റോള് അഭിനയിച്ച കാന്താര ഫസ്റ്റ് ഓൾറെഡി നമ്മളെല്ലാവരും കണ്ടതാണ്.
അഭിനയിച്ച
അത് വലിയൊരു വിജയമായ സിനിമയാണ്. അതിന്റെ സെക്കൻഡ് പാർട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ പടം ഇപ്പം വേൾഡ് വൈഡ് നല്ല രീതിയിൽ ഏകദേശം അറുന്നൂറ് കോടിയോളം ആയിട്ടുണ്ട് പടം.
പോകുന്നുണ്ട്, അറുന്നൂറ് കോടിക്കകത്ത് വരുന്നുണ്ട്.
അപ്പൊ നല്ല ഹിറ്റായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന മൂവി.
അതെ,
അപ്പൊ ഞങ്ങള് മൂവി കണ്ടിരുന്നു. ഞാൻ രണ്ടു വട്ടം കണ്ടു. നീയോ?
ഞാൻ ഒരു വട്ടേ കണ്ടുള്ളൂ.
ഒരു വട്ടം. ഞാൻ രണ്ടു വട്ടം കണ്ടു. നമ്മുടെ അടുത്തൊരു പുതിയ തിയേറ്റർ വന്നപ്പം ഒന്നും കൂടെ
നീ എന്നെ കാണാതെ നീ ഒളിച്ചു കടത്തി അത് വഴി നീ അതിൻ്റെ ഇടയ്ക്ക് പോയി ഒളിച്ചു കണ്ടു.
അല്ല, നമ്മൾ പുതിയ തിയേറ്റർ വന്നപ്പം ഫാമിലി ആയിട്ടൊക്കെ പോയി കണ്ടു.
ചെറുകച്ചൻ അഞ്ചാനിയല്ലേ?
അഞ്ചാനി തിയേറ്ററിൽ പോയി. അപ്പൊ എന്തായാലും ഗംഭീര പടം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. നിന്റെ അഭിപ്രായം?
വളരെ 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 വലിയൊരു വലിയൊരു രീതിയിലുള്ള പാൻ ഇന്ത്യൻ പടമെന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പടം.
ഗംഭീര പടം. ആ, പാൻ ഇന്ത്യൻ പടമാണ് അത്.
അല്ല, അങ്ങനല്ല ഞാൻ ഉദ്ദേശിച്ചത്, മനസ്സിലായല്ലോ.
അതെ. ഉം. അത്
പാൻ ഇന്ത്യൻ പടങ്ങൾ പണ്ടും വന്നിട്ടുണ്ടല്ലോ. അവർ
ഞാൻ പറഞ്ഞപ്പോ ഒരു ശരിക്കും പറഞ്ഞ കെ ജി എഫ് അല്ലെങ്കിൽ ബാഹുബലി ഇതിനൊക്കെ ഒരു ശേഷം, അതിനുശേഷം അല്ല, ആ ഒരു ലെവലിലേക്ക് കിടപിടിക്കുന്ന രീതിയിലുള്ളൊരു പടം തന്നെയാണ് കാന്താര എന്നാണ് നമ്മുടെ അഭിപ്രായം.
ആ
നമ്മൾ മെയിനായിട്ട് ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാര്യം ശരിക്കും കാന്താര സിനിമയെ പറ്റി തന്നെ ആദ്യം പറയുകയാണെന്നുണ്ടെങ്കിൽ സിനിമ എല്ലാ ടെക്നിക്കൽ പരമായിട്ടാണെങ്കിലും അഭിനയം കൊണ്ടാണെങ്കിലും എല്ലാവരും മികച്ചു നിന്നൊരു സിനിമ.
അതെ,
പിന്നെ ഫസ്റ്റ് ഹാഫിൽ ചെറിയൊരു ലാഗ് നമുക്കിടയ്ക്ക് ചില കോമഡികളൊന്നും അങ്ങോട്ട് വർക്കൗട്ട് ആയില്ല.
ചില കോമഡി സീൻസ് ഒന്നും നമുക്ക് അങ്ങോട്ട് വർക്കൗട്ട് ആയിട്ടില്ല. അതെ,
അല്ല, അതൊക്കെ ഒരു ചില ലാഗ് ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ചില നല്ല അടിപൊളി സീനുകളൊക്കെ നമ്മൾ ഫസ്റ്റിനെ ഫസ്റ്റ് കാന്താര കണ്ടവർക്കറിയാം. നമുക്ക് ആ ക്ലൈമാ ഫസ്റ്റ് കാന്താരയുടെ കാന്താരയുടെ ക്ലൈമാക്സിൽ കിട്ടുന്ന ആ ഒരു ഗൂസ് ബംസ് നമുക്ക് ഇതിന്റെ പല സീനുകളിലായിട്ട് കിട്ടും.
ഇതിനകത്ത് അതെ ഇതിനകത്ത് കുറച്ച് ഭാഗം കഴിയുമ്പോഴാണെങ്കിൽ കത്തിക്കുന്ന സീനുകൾ വരും.
അതെ അതെ അതെ. സെക്കൻഡ് ഹാഫ് പിന്നെ തീയാണ്.
അയ്യോ, അതാ സെക്കൻഡ് ഹാഫിൽ കത്തിക്കുന്ന സീനുകളോട് നിറഞ്ഞു കിടക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ പല കാര്യങ്ങളും നമ്മൾ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കാണാൻ കാണേണ്ട ഒരു സിനിമയാണ് അല്ലേ?
അതെ അതെ. പടം വേറൊരു മൈൻഡ് ഇരുന്ന് കാണരുത്. പടത്തിൽ ലയിച്ചിരുന്ന് കണ്ടു കഴിഞ്ഞാൽ അതിന്റെ കഥ മനസ്സിലാക്കുന്നത്. ഈ നെഗറ്റീവ് റിവ്യൂ പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ കഥ മനസ്സിലാക്കാത്തവരാണ് ഇരുന്ന് നെഗറ്റീവ് റിവ്യൂ പറയുന്നത്.
അതെ അതെ,
പിന്നെ നമ്മൾ ഈ വീഡിയോ ചെയ്യാനുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാരണം, ഈ സിനിമയ്ക്കെതിരെ ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി ഒരു സൈഡിൽ കിടക്കും.
ഒരു വലിയൊരു ക്യാമ്പയിൻ തന്നെ നടക്കുന്നുണ്ട്.
അതെ അതെ. പ്രത്യേകിച്ച് കേരളത്തിലെ മാധ്യമങ്ങൾ, അതായത് പച്ചയ്ക്ക് പറഞ്ഞാൽ media one media one channel ഈ സിനിമയെ എങ്ങനെയെങ്കിലും തകർക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി റിവ്യൂ ചെയ്യുന്നു.
അതെ, ഇപ്പൊ തന്നെ സിനിമ വൻ വിജയമായി. പക്ഷെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദുത്വ അജണ്ടയെ ഒളിപ്പിച്ച് കടത്തുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഘപരിവാർ അജണ്ടയെ ഋഷഭ് ഷെട്ടി ഒളിപ്പിച്ച് കടത്തുന്നതാണ്.
അതെ. അതെ. ആ സിനിമ കണ്ടവർക്ക് എവിടെ അതിനകത്ത് സംഘപരിവാരം എവിടെ? ഇത് ഏത് നൂറ്റാണ്ട്, നാലാം നൂറ്റാണ്ടിലും അഞ്ചാം നൂറ്റാണ്ടിലോ കണ്ട് നടക്കുന്ന ഒരു കഥയ്ക്കകത്ത് എവിടെ സംഘപരിവാർ, എന്ത് ഹിന്ദുത്വ അജണ്ട?
അതെ,
ഓക്കെ, ഒരു കാര്യം, ഈ പറഞ്ഞ മീഡിയ വണ്ണുകാരൊക്കെ തന്നെയല്ലേ പറഞ്ഞത് സിനിമയെ സിനിമയായിട്ട് കാണണം. ഏതാ എമ്പുരാൻ ഇറങ്ങിയപ്പം.
അതിന്റെ അതെ അതിന്റെ പേര് അതിന് അതിനേക്കാളും വലിയ ക്യാമ്പയിൻ നടന്നു. സിനിമയെ സിനിമയായിട്ട് കാണേണ്ടവർ, ജനഗണമന ഇറങ്ങിയപ്പോൾ സിനിമയെ സിനിമയായിട്ട് കാണേണ്ടവർ, അത് സിനിമയെ സിനിമയായിട്ട് കാണേണ്ടവർ.
അതെ അതെ, സിനിമയായിട്ട് കാണണം. എമ്പുരാൻ ഇറങ്ങിയപ്പോ സിനിമയെ സിനിമയായിട്ട് കാണണം. ഇതിന് മാത്രം സിനിമയെ സിനിമയായിട്ട് കാണണം. ഇത് ഹിന്ദുത്വ അജണ്ട. അത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാകുന്നില്ല.
അതെ,
ഇത് മാത്രമല്ല, ഈ മീഡിയ വണ്ണിന്റെ ഒരു റിവ്യൂ ഉണ്ടായിരുന്നു, ശ്രദ്ധിച്ചു കാണും. ക്യാമറ മറ്റേ ഫൈ അഞ്ചില് മൂന്ന് സ്റ്റാർ, ആക്ടിങ് അഞ്ചില് മൂന്ന് സ്റ്റാർ, അങ്ങനെയൊക്കെ വെച്ചിട്ട് റിവ്യൂ ഉണ്ടായിരുന്നു.
ആ ഭയങ്കര.
ക്യാമറ വൈസ് ആണെങ്കിലും എഡിറ്റിംഗ് ആണെങ്കിലും മ്യൂസിക് മ്യൂസിക് പിന്നെ അറിയാലോ, ഫസ്റ്റിന്റെ ആ ഒരു സെയിം പാറ്റേൺ തന്നെയാണ് വരുന്നത്.
പിന്നല്ലാതെ അത് അതല്ലേ അവർക്ക് പിടിക്കാൻ പറ്റൂ.
അതെ, ആ ആക്ടിങ് ആണെങ്കിലും എല്ലാം എല്ലാം ഗംഭീരമായിട്ട് നിൽക്കുന്ന ഒരു സിനിമയെ ഇവർ ഏതർത്ഥത്തിലാണ് ഈ ഹിന്ദുത്വ അജണ്ട? അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യയിൽ എത്രയോ സിനിമകളുണ്ട്.
അങ്ങനെ പറയുകയാണെങ്കിൽ ഇപ്പൊ അടുത്ത വരുന്ന മറ്റേ രൺബീർ കപൂറിന്റെ മറ്റേ രാമായണം, അത് തന്നെ ഹിന്ദുത്വ അജണ്ട ആവത്തില്ലേ?
ആ അതെ, അല്ല ആദിപുരുഷനെ പറ്റി പിന്നെ പറയാതിരിക്കുകയാണ് ഭേദം.
അപ്പൊ ആദ്യ പുരുഷൻ ഹിന്ദുത്വ അജണ്ട ആവത്തില്ലേ? അതെ.
പക്ഷെ ഈ ഒരു സിനിമയെ പറ്റി പറയും, അല്ല ഞാൻ മനസ്സിലാക്കിയത് ഈ ഒരു സിനിമയെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതങ്ങനെ ഒരാളും ജാതി മത ഭേദമന്യാണ് എല്ലാവരും പോയി കാണുന്നത്. ആരും ഇതിനെ അങ്ങനെ ഒരു ഹിന്ദുത്വ അജണ്ട എന്നൊന്നും ഞാനൊക്കെ തിയേറ്ററിൽ പോയി കാണുമ്പോൾ എല്ലാ ആൾക്കാരും ഉണ്ടായിരുന്നു, അവർക്കെല്ലാം.
അല്ല, പിന്നെ അവര് വേറെ രീതിയിൽ ശ്രമിക്കുന്നുണ്ട്.
ഉം.
തൂണിലിട്ട ദൈവം, തൂണിലില്ലാത്ത ദൈവം.
അതെ അതെ,
മീൻസ് ഇത് ഇവര് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഘപരിവാറിന്റെ ഉദ്ദേശം ഹിന്ദുക്കളെ അതാ ഒന്നിപ്പിച്ച് നിർത്തുകയാണ്, അതിനു വേണ്ടിയിട്ടുള്ള ഒരു അജണ്ട രീതിയിലുള്ള ഒരു സിനിമയാണ്.
നിങ്ങളെല്ലാവരും ആ സിനിമ പോയി കാണുക. നിങ്ങൾക്ക് എന്നിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ മീഡിയ വൺ എന്ന് പറയുന്നൊരു ചാനൽ ശരിക്കും പറഞ്ഞാൽ അവര് ഈ കേരളത്തിൽ ഏറ്റവും കൂടുതൽ മതവിദ്വേഷം പരത്തുന്ന ഒരു ചാനൽ എന്ന് വേണേൽ അതിനെ പറയാം.
അതെ, സത്യമായിട്ടും വേറെ ഏത് ചാനലായാലും.
അത് അത് നമ്മളതിനെ നമ്മൾ മറ്റുള്ളൊരു ജാതീയപരമായിട്ടോ വർഗീയപരമായിട്ടോ ഒന്നും പറഞ്ഞതല്ല. ഈ നാട്ടിൽ ഏറ്റവും കൂടുതൽ വർഗീയത പരത്തുന്ന ഒരു ചാനൽ അത് മീഡിയ വണ്ണാണ്. ഈ മീഡിയ വണ്ണ് പരത്തുന്ന അത്രയും വർഗീയതയൊന്നും ഈ നാട്ടിൽ വേറെ ആരും ഒരു ചാനലും പരത്തുന്നില്ല.
അതെ, ഞാൻ ഇന്നുവരെ കണ്ടിട്ടില്ല. പക്ഷേ ഇത് പരത്തി കഴിഞ്ഞാൽ അവർക്ക് വളരെ സപ്പോർട്ടേഴ്സ് കൂടുതലാണെന്നുള്ളതുമാണ് ഏറ്റവും വലിയൊരു കാര്യം.
അതെ അതെ
ഹിന്ദുത്വ അജണ്ടയാണ്, ആ ഹിന്ദുത്വ അജണ്ടയാണ്.
അതെ, അത് അത് ഏറ്റെടുക്കാൻ വേറെ കുറെ ആൾക്കാരുണ്ട് കേരളത്തിൽ.
അതെ അതെ,
എന്തായാലും നമുക്ക് ഇത്ര പറയുള്ളൂ, നിങ്ങളെല്ലാവരും സിനിമ പോയി കാണുക.
സിനിമ പോയി കാണുക, സിനിമയെ സിനിമയായിട്ട് കാണുക എന്നേ പറഞ്ഞു.
നിങ്ങൾക്ക് നല്ലൊരു ഗംഭീര ഒരു വിഷ്വൽ ട്രീറ്റ് ആ സിനിമ തരും.
അതെ
നല്ല തിയേറ്ററിൽ പോയി കാണണം.
അതെ, വളരെ ഇപ്പൊ ടു കെ പോയി കണ്ടാലും ടു കെയിലൊക്കെ വലുതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ഫോർ കെ തന്നെ കാണണം, നല്ല തിയേറ്ററിലൊക്കെ പോയി.
ഫോർ കെ തന്നെ കാണുക. കുറച്ചുകൂടെ എന്തുവാ നല്ല സെന്റർ സീറ്റ് നോക്കിയിരിക്കുക.
നിങ്ങൾ തിയേ തിയേറ്ററിൽ പോയി സിനിമ കാണുമ്പോൾ ആ സിനിമ ആ കഥയിൽ നിങ്ങൾ കഥ മനസ്സിലാക്കി കാണുക. വെറുതെ ഇരുന്ന ഒരു ഇതുപോലെ കണ്ടു കഴിഞ്ഞാൽ നെഗറ്റീവ് പറയാൻ വേണ്ടിയിട്ട് പോയിരുന്ന് കണ്ടു കഴിഞ്ഞാൽ നെഗറ്റീവേ കാണത്തുള്ളൂ. പടത്തിനെ പോസിറ്റീവായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ആ പടത്തിനെ ആ ഒരു രീതിയിൽ പോയിരുന്ന് കാണുക.
ഞാൻ പറഞ്ഞിട്ട് ഈ കാന്താരയുടെ ആദ്യത്തെ സിനിമ ഇറങ്ങുന്നത് തന്നെ നമ്മൾ മീൻസ് ബൈ വോക്കലാണ് ഏറ്റവും കൂടുതൽ അതിന്റെ പബ്ലിസിറ്റി കിട്ടിയിട്ടുള്ളത്.
ഉം. അതെ,
കാരണം എന്താ, അന്നപ്പോ അന്ന് കണ്ട ആൾക്കാർക്ക് തോന്നി ഇതൊരു നല്ല
അല്ല ഒരു കാര്യമുണ്ട്, ഇനി ഈ സിനിമയ്ക്ക് നാഷണൽ അവാർഡ് കിട്ടുമ്പോൾ അടുത്ത പ്രശ്നം ഉണ്ടാവും. ശരിക്കും പറഞ്ഞാൽ നാഷണൽ അവാർഡിനുള്ള ഉണ്ട്, അഭിനയം നാഷണൽ അവാർഡിനുള്ള ഉണ്ട് ഋഷഭ് ഷെട്ടി.
പിന്നല്ലേ ഇത് പ്രശ്നം ഉണ്ടാവും, പ്രശ്നം ഉണ്ടാവും,
ആ പ്രശ്നം ഉണ്ടാകട്ടെ. ആർക്ക് ഇവർ ഈ മീഡിയ വണ്ണൊക്കെ പറഞ്ഞൊക്കെ ആരെങ്കിലും ഒക്കെ മുകളിലേക്ക് എടുക്കാറുണ്ടോ?
പിന്നല്ലാതെ ഇത് പ്രശ്നം ഉണ്ടാവുന്ന കേസ് തന്നെയാണ്.
അതെ.
പക്ഷെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അപ്പൊ എന്തായാലും നമ്മള് ഏഹ് എന്താ പറയാ, നമ്മുടെ ഒരു അഭിപ്രായമാണ് പറഞ്ഞത്. എന്തായാലും
മീഡിയ വണ്ണിനുള്ള അഭിപ്രായ സ്വാതന്ത്ര്യം ഞങ്ങൾ കൊണ്ടെന്ന് കരുതുന്നു.
അതെ അതെ. അപ്പൊ എന്തായാലും സിനിമ വളരെ ഗംഭീരമായിട്ട് ഓടുന്നുണ്ട്. തിയേറ്ററിൽ പോയി കാണാത്തൊരു തിയേറ്ററിൽ തന്നെ പോയി കാണുക.
അതെ,
അപ്പം നമ്മുടെ മറ്റുള്ളൊരു അഭിപ്രായമുള്ള വീഡിയോയുമായിട്ട് നമ്മൾ വീണ്ടും കാണാം.
അടുത്ത അടുത്ത വീഡിയോ ആയിട്ട് വരാം.
അതുവരെ good bye.
Okay, bye.